ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. Welcome back to our channel. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ എന്തൊക്കെ എല്ലാവരും വിശേഷം? എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുകയാണ്. അൽഹംദുലില്ലാ, ഞങ്ങൾക്കും സുഖമാണ്. അപ്പോൾ ഇന്നത്തെ നമ്മളെ വീഡിയോ, ഇന്ന് നമ്മളെ ഹോം ഷോപ്പിലുള്ള HSOമാരെ കൂടെ കരുവാരക്കുണ്ട് ചിറക്കൽ പാർക്ക് എന്ന് പറഞ്ഞിട്ടുള്ളൊരു പാർക്കിൽ എല്ലാവരും ഒന്ന് ഒരുമിച്ച് കൂടിയിട്ടുണ്ടായിന് കേട്ടോ. ഞാനും അനീഷും ഞങ്ങളെ HSOമാരും ഒക്കെ. അപ്പോൾ എനിക്ക് എന്താ ജോലി എന്നൊക്കെ നിങ്ങൾ ചോദിക്കലില്ലേ? പിന്നെ അതേപോലെ തന്നെ HSOമാരെയൊക്കെ ഒന്ന് പരിചയപ്പെടുത്തി തരും ചെയ്യാമെന്ന് വിചാരിച്ചു. അങ്ങനെ ദാ ഞങ്ങൾ പാർക്കിലെത്തിയിട്ടുണ്ട്. അപ്പോൾ രാവിലെ ഒരു 8, 8:05 ആയപ്പം വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. 8:05-ന്റെ ബസ്സിനാണ് ഞങ്ങൾ പോന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഞാനും അനീഷയും അതേപോലെ എന്റെ ഒരു HSO ഉണ്ട്, ഹാജറത്ത എന്ന് പറയും. അപ്പോൾ ഞങ്ങൾ ഒരുമിച്ചാണ് അവിടുന്ന് പോന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഞങ്ങൾ ഫസ്റ്റ് എത്തിയിട്ടുണ്ട് കേട്ടോ. ഒരു 9:30 ആയപ്പോഴത്തേന് തന്നെ ഇവിടെ പാർക്കിലെത്തിയിട്ടുണ്ട്. അപ്പോൾ നല്ല വൈബുള്ള സ്ഥലം കേട്ടോ. നല്ല ഭംഗിയുണ്ട് കാണാൻ. ഇവിടെ ഇങ്ങനെ എല്ലാവരും ഒരുമിച്ച് കൂടി കുറച്ച് നേരം വർത്താനൊക്കെ പറഞ്ഞിരുന്ന്, അതേപോലെ ചില HSOമാരൊന്നും അങ്ങോട്ടും ഇങ്ങോട്ടും പരിചയപ്പെട്ടിട്ടില്ല. നമ്മളവിടെ കാളികാവ് ബ്ലോക്കിൽ 7 പഞ്ചായത്തിലുള്ള HSOമാരാണ് കേട്ടോ ഇന്നിപ്പോൾ ഇവിടെ ഒരുമിച്ച് കൂടുന്നത്. അപ്പോൾ എല്ലാവരും ഒന്നുമില്ല, കുറച്ച് ആൾക്കാരൊക്കെ ഇന്ന് വരുന്നുള്ളൂ. കരുളായി, അമരമ്പലം, ചോക്കാട്, അതുപോലെ തന്നെ കാളികാവ്, പിന്നെ കരുവാരക്കുണ്ട്, എടപ്പറ്റ, തുവ്വൂര്, ഇങ്ങനെ 7 പഞ്ചായത്തുകളിലുള്ള HSOമാരാണ് കേട്ടോ ഞങ്ങൾക്കുള്ളത്. അപ്പോൾ കാളികാവ് ബ്ലോക്കിൽ ഹോം ഷോപ്പ് തുടങ്ങിയിട്ടിപ്പോൾ ഏകദേശം ഒരു വർഷം ആവാനായി. അപ്പോൾ ചിലരൊന്നും അങ്ങോട്ടും ഇങ്ങോട്ടും പരിചയപ്പെട്ടിട്ടൊന്നുമില്ല. അപ്പോൾ അങ്ങനെ എല്ലാവരും ഒരുമിച്ച് കൂടുമ്പോൾ ഒരു സന്തോഷമാണല്ലോ. അങ്ങനെ ഞങ്ങൾ ഇവിടെ ഒരുമിച്ച് കൂടാമെന്ന് വിചാരിച്ചു. പിന്നെ ഓണമൊക്കെ ആയതുകൊണ്ട് ബാക്കിയുള്ള പഞ്ചായത്തുകളിലൊക്കെ ഓണാഘോഷ പരിപാടിയൊക്കെ നടന്നിട്ടുണ്ടായിരുന്നു. ഞങ്ങളിവിടെ ഓണാഘോഷ പരിപാടിയൊന്നും നടത്തിയിട്ടില്ല. അപ്പം ഇന്ന് എല്ലാവരും ഒന്ന് ഒരുമിച്ച് കൂടി ഉച്ചക്ക് ഫുഡൊക്കെ എല്ലാവരും ഒരുമിച്ചിരുന്ന് കഴിച്ചിട്ട് അങ്ങനെ പോവാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ ഞങ്ങളിത് പ്ലാൻ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഞങ്ങൾ സാറുമാരൊന്നും വന്നിട്ടില്ല. അവർക്ക് എന്തോ മീറ്റിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ടായതുകൊണ്ട് അവർക്ക് വരാൻ പറ്റിയിട്ടില്ല. അപ്പോൾ ഞാനും അനീഷയും ഞങ്ങൾ HSOമാരും കൂടിയിട്ടാണ് ഇവിടെ ഒരുമിച്ച് കൂടുന്നത്. അപ്പോൾ നമ്മളെന്നും കുക്കിംഗ് വീഡിയോസ് അല്ലേ അധികവും കാണിക്കല്. അപ്പോൾ ഇന്ന് ഈ ഒരു വീഡിയോ ആയിക്കോട്ടെ എന്ന് വിചാരിച്ചു. പിന്നെ ഞാൻ രാവിലെ വീട്ടിൽ നിന്ന് പോന്നിട്ടില്ലേ, അപ്പോൾ വേറെ വീഡിയോസ് ഒന്നും എടുക്കാനും പറ്റിയിട്ടില്ല. പിന്നെ ഇതെന്ന് പറഞ്ഞാൽ ഞാനിപ്പോൾ ഇനി ഹോം ഷോപ്പിൽ നിന്ന് ഞാൻ പോയി കഴിഞ്ഞാലും എനിക്ക് കുറേ കാലം കഴിഞ്ഞാലും വീഡിയോ കാണാമല്ലോ, എല്ലാവരും ഒരുമിച്ച് കാണാമല്ലോ. അപ്പോൾ അത് വിചാരിച്ചിട്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ ഇടുന്നത് തന്നെ കേട്ടോ. ഞങ്ങൾ 4 പേര് നേരത്തെ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ നേരത്തെ എത്തിയതല്ലേ, അപ്പോൾ കുറേ ഫോട്ടോസൊക്കെ എടുത്ത് ഗ്രൂപ്പിലിട്ട് അങ്ങനെ എല്ലാവരും വേഗം വന്നു കേട്ടോ. പിന്നെ അപ്പോൾ രാവിലെ വീട്ടിൽ നിന്ന് പോകുന്നതുകൊണ്ട് ചായ ഒന്നും ശരിക്കും കുടിച്ചിട്ടില്ലേനും. അപ്പോൾ നല്ല വിശപ്പും തോന്നീനി. അപ്പോൾ ഞങ്ങൾ ഇവിടുന്ന് ചായയും സമൂസയൊക്കെ വാങ്ങിച്ച് ചായയും സമൂസയൊക്കെ കുടിച്ചിട്ടോ. അപ്പോൾ ഞാനിവരെയൊക്കെ ഒന്ന് പരിചയപ്പെടുത്തി തരാം കേട്ടോ. എനിക്കിപ്പോൾ സമൂസ തന്നില്ലേ, ഇതാണ് ഹാജറത്ത എന്ന് പറയുന്നത്. ഇതിന്റെ കരുളായിലുള്ള ഒരു HSO ആണ് കേട്ടോ. അത്യാവശ്യം നല്ല രീതിയിൽ സെയിൽ ചെയ്യും. പിന്നെ മറ്റേത് അഞ്ജു എന്ന് പറയും. അവൾ അമരമ്പലത്തുള്ളതാണ്. അവൾ അനീഷന്റെ HSO ആണ്. അപ്പോൾ ഞങ്ങൾക്കാണ് കുറച്ച് ദൂരമുള്ളത് ഇങ്ങോട്ട് ഈ കരുവാരക്കുണ്ട് പാർക്കൊക്കെ. അപ്പോൾ ഞങ്ങൾ ഒരുമിച്ചാണ് കേട്ടോ പോകുന്നത്. രാവിലെ കുറച്ച് നേരത്തെ പോന്നിട്ടുണ്ട്, അതുകൊണ്ട് നേരത്തെ എത്തുകയും ചെയ്തു. അപ്പോൾ ബാക്കിയുള്ളവരൊക്കെ വരുന്നുള്ളൂ. അപ്പോൾ ഞങ്ങൾ ചായയൊക്കെ കുടിച്ചു.
പിന്നെ ഞാനങ്ങനെ വീഡിയോസിൽ എൻ്റെ മുഖമൊന്നും കാണിക്കലില്ല. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ മുഖമൊക്കെ കാണിക്കുന്നുണ്ട് കേട്ടോ. പിന്നെ അതിന് ബാഡ് കമൻ്റ് ഒന്നും ആരും ഇടരുത്. അതെന്താ വെച്ചാൽ ഞാൻ ഇവരെയൊക്കെ വീഡിയോയിൽ കാണിക്കുമ്പോൾ എൻ്റെ മുഖം മാത്രം മറച്ച് വെച്ചിട്ട് ബാക്കിയുള്ളവരെയൊക്കെ പ്രദർശിപ്പിക്കുമ്പോൾ അതൊരു ശരിയല്ലല്ലോ എന്ന് വിചാരിച്ചിട്ടാട്ടോ, വേറെ ഒന്നും ഉണ്ടായിട്ടല്ല. അങ്ങനെ കുറച്ച് നേരം വീഡിയോസൊക്കെ എടുത്ത് അങ്ങനെ നടന്നു. പിന്നെ ബാക്കിയുള്ളവരൊക്കെ വരട്ടെ, എന്നിട്ട് വേണം ഇതിലൊക്കെ ഒന്ന് ചുറ്റിക്കറങ്ങാനെന്നൊക്കെ വിചാരിച്ചിട്ടോ. അപ്പോൾ ഫോട്ടോസ് എടുത്തിട്ട് അങ്ങോട്ട് എന്താ പറയുക, ഫോട്ടോസ് എടുത്തിട്ട് ഫോണും നിറച്ചിട്ടുണ്ട്. എല്ലാവർക്കും ഇങ്ങനെ ഒരുമിച്ച് എന്താ പറയുക, അങ്ങനത്തെ നല്ല സ്ഥലങ്ങളിലൊക്കെ വരുമ്പോൾ ഒരു സന്തോഷമാണല്ലോ. പ്രത്യേകിച്ച് നമ്മളെ പോലുള്ള വീട്ടമ്മമാർക്ക്. നമ്മളങ്ങനെ വീട്ടിൽ നിന്ന് അങ്ങനെ പുറത്തിറങ്ങാത്ത ആൾക്കാരല്ലേ അധികം. എൻ്റെ അച്ഛന്മാർ അങ്ങനെയുള്ള ആൾക്കാർ തന്നെയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും നിർത്തി കുറേ ഫോട്ടോസൊക്കെ എടുത്തിട്ടോ, കുറേ അങ്ങോട്ടും ഇങ്ങോട്ടും വർത്താനൊക്കെ പറഞ്ഞ് നല്ല സന്തോഷമായിട്ട് നല്ലൊരു ദിവസമായിരുന്നു ഇന്നത്തെ ഒരു ദിവസം. നമ്മളിപ്പോൾ പഠിച്ച് വലിയ ജോലിയൊന്നും ആയിട്ടില്ലെങ്കിലും ഇപ്പോൾ ഈ ഒരു ഹോം ഷോപ്പിൽ വന്നിട്ട് എന്താ പറയുക, ചെറിയൊരു വരുമാനമാണെങ്കിലും എല്ലാവർക്കും കിട്ടുന്നതുകൊണ്ടേ ഒരു സന്തോഷവതികളാണ് ഒക്കെ. അപ്പോൾ കുറച്ച് ഒരു പറയണ വാക്കുകൾ നിങ്ങൾ കേട്ടോളിട്ടോ.
ഇപ്പൊ ഞാൻ ആറിലാണ്, പക്ഷെ ആറിലാണെങ്കിലും 13-ലാണ് പറഞ്ഞത്. അവിടെ ലോലാവശ്യം സഹകരണം കിട്ടും, അവിടെ ആരുമില്ല. അപ്പൊ അന്ന് പിന്നെ ജസീർ എന്നാണ് എന്നോട് 13 പോയിക്കോളിയാണ്, അങ്ങനെ പോയതാണ്. ഇപ്പൊ ആറിൽ എനിക്ക് വല്ലാതില്ല, 13 തന്നെയാണ്. അപ്പൊ അങ്ങനെ ഇനി അടുത്താണ്. എന്താ പറയണ്ടേ? എത്ര മക്കളുണ്ട്?
ഗുഡ് മോർണിംഗ്. എന്റെ പേര് ജുനൈസ. എല്ലാവർക്കും അറിയില്ലേ? നമ്മളെ നാട് തന്നെയാണ് ഇത്. ഹോം ഷോപ്പ് വന്നിട്ട് നല്ല മെച്ചം തന്നെയാണ്. വീടിന്റെ അകത്തളത്തിൽ നിന്നീന്ന് നമ്മളൊക്കെ പുറത്ത് ചാടിച്ച്, അതുപോലെ ഓരോ നാട്ടിലത്തെ അവസ്ഥകൾ, ഓരോ വീട്ടിലത്തെ അവസ്ഥകൾ, ആ അവസ്ഥകൾ നമ്മൾ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ നമ്മൾ ആ മെമ്പറോട് പറഞ്ഞങ്ങാണ്ട് അങ്ങനെ ചെയ്യും.
സൗണ്ട് ഉണ്ടാക്കല്ലേ കേട്ടോ.
അങ്ങനെ ഈ ഹോം ഷോപ്പ് കൊണ്ട് എല്ലാം കൊണ്ടും നല്ലതാണ്. ഇനി നമ്മളെ വീട്ടിലാണെച്ചെങ്കിലും നല്ലതന്നെ. കുട്ടികളെ ഫീസ് അടക്കാന് നമ്മളെ മാപ്പിളാരൊപ്പം ഒന്ന് ഹെൽപ്പിങ്ങിന് എങ്ങനെ എന്നാ ഞാൻ കൊടുത്തോളാം എൻ്റെ കുട്ടീൻ്റെ ബസ് ഫീസ്, നിങ്ങളിന്ന് അത് പിന്നെ അടവുക്ക് അടച്ചോളി, നിങ്ങളെ വണ്ടിൻ്റെ അടവുക്ക് അടച്ചോളി എന്നൊക്കെ പറഞ്ഞ് അങ്ങനൊക്കെ അൽഹംദുലില്ലാ അത് തുടർന്ന് മുന്നോട്ട് പോകാൻ തന്നെയാണ് എൻ്റെ ആഗ്രഹം. ഹോം ഷോപ്പ് കൊണ്ട് നല്ല മെച്ചം. പിന്നെ ഒരു ജ്വല്ലറിയിലൊരു 12,000 രൂപ സേവിങ് ഉണ്ട്. നമ്മളിപ്പോൾ 9 മാസമായില്ലേ നമ്മൾ ഇപ്പോൾ ഇത് തുടങ്ങിയിട്ട്. അപ്പോൾ 12,000 ഓരോ മാസം 1000 രൂപ അതിൽ ഞാൻ ജ്വല്ലറി കൊണ്ടുപോയിടും.
ഓക്കെ.
ഇന്നിപ്പോ ഇവിടെ കൂടിയിരിക്കണതേ ഒരു വർഷത്തോളാകാനായി നമ്മള് ഈ പരിപാടി തുടങ്ങിയിട്ട്. നമുക്ക് തമ്മിൽ തമ്മിൽ ആർക്കും ശരിക്കും അറിയൂല, ആരാണ് ഏത് HSO, എവിടുത്തെ വാർത്ത HSO, അങ്ങനെ നമുക്കറിയില്ലല്ലോ. അറിയാം, ഇനി അറിയുന്നിട്ടല്ലേ നമുക്ക് തമ്മിൽ തമ്മിൽ അറിയില്ലല്ലോ. അപ്പൊ അതിന് വേണ്ടിയിട്ടാണ് നമ്മളിവിടെ കൂടിയിരിക്കുന്നത്. പിന്നെ എന്താ പറയുക, പേര് ഹാജറ. 7 പഞ്ചായത്തിലാണ് ഞമ്മളിപ്പോ ഈ ഇവിടെ മലപ്പുറം ജില്ലയിൽ അല്ലേ ഈ പദ്ധതി നടപ്പിൽ വരുത്തുന്നത്. ഞങ്ങൾ ഹോം ഷോപ്പ് പദ്ധതി ഞങ്ങൾ ഒരുപാട് സ്ത്രീകൾക്ക് ഇതൊരുപാട് ഉപകാരമായ സംഭവമാണ്. എന്താണെന്ന് വെച്ചാൽ നമുക്കൊരു പൈസ മുടക്കില്ലാതെ നമ്മളടുത്തേക്ക് ഞങ്ങൾ CLCമാർ അനീഷ, റസീന ഇവർ രണ്ടാളാണ് ഞങ്ങളെ നയിക്കുന്നത്. ഞങ്ങളെല്ലാ കാര്യങ്ങളും എല്ലാം ഉഷാറാക്കി കൊണ്ടുപോകുന്നുണ്ട്. ഞങ്ങളെല്ലാ സാധനങ്ങളും വീട്ടുമുറ്റത്തല്ല, വീടിന്റെ തിണ്ടുമ്പക്ക് ഓല് എത്തിച്ചു തരും. അവരെത്തിച്ചു തരും. അത് ഞങ്ങൾ കൊണ്ടുവരണം. ഞങ്ങൾക്ക് എപ്പോഴാണോ സമയമുള്ളത് ആ സമയത്ത് പോയി നമ്മൾ സാധനങ്ങൾ വിറ്റ് ഞങ്ങൾ അത്യാവശ്യം കുഴപ്പമില്ലാത്ത സാധനങ്ങൾ ഞങ്ങൾ വാങ്ങുന്നുണ്ട്. പിന്നെ അഞ്ച് പേര് ആചാ പറഞ്ഞില്ലേ, 4 മക്കള്, 2 മരക്കള്, 2 പേരക്കുട്ടികൾ, ഒരു മാപ്പിള. എന്താണെന്നറിയില്ല, ആകൊന്നുള്ളൂ. അപ്പൊ അങ്ങനെ ഒരുപാട് പൈസ ഞാൻ ഒരു 9 മാസമായിട്ട് സമ്പാദിച്ചിട്ടുണ്ട്. പക്ഷെ ഒറ്റ പൈസ എന്റെ വെച്ചിട്ടില്ല. ഞാൻ ഫുള്ളായിട്ട് പുട്ടടിച്ചു.
അടിച്ച്
മന്തി, ഐസ്ക്രീം ഞാൻ ആരും കാണാതെ ഞാൻ അങ്ങാടി പോകുമ്പോ
നാളെ പോകുമ്പോ ഒന്നും
ഐസ്ക്രീം വാങ്ങി ബാഗിലാക്കി കൊടുത്ത് കട്ടും.
കട്ടുന്നായാലും അവസരം.
അല്ലാതെ തിന്നാനേക്കൂലടി.
അതിന് ഷുഗറാണ്.
വീട്ടിലേക്ക് ഈ സാലറി ആയിട്ട് ചെന്ന് അന്ന് ഞാനൊന്ന് അങ്ങാടിക്ക് ഇറങ്ങും. അങ്ങാടിക്ക് ഇറങ്ങി ചുമ്മാന്റെ സാധനമൊക്കെ ഞാൻ വാങ്ങും. തിന്നണ സാധനം ഇഞ്ച സാലറി ഇഞ്ച മക്കളോ ഭർത്താവോ ആരും ചോദിച്ചില്ല. ഇഞ്ച ഇഷ്ടത്തിന് ചെലവാക്കാനും ഇഞ്ച കാര്യങ്ങളും ഇഞ്ച വീട്ടിലെ കാര്യങ്ങളും നടത്താനും ഇഞ്ച സാധനം ഞാൻ യൂസ് ചെയ്യുന്നുണ്ട്. നമ്മളെ വീട്ടിലേക്ക് വേണ്ടിയ സാധനങ്ങളൊക്കെ വാങ്ങും, ഇച്ച് വേണ്ടിയത് വാങ്ങും. ഇനി മക്കൾക്ക് എന്തെങ്കിലും വാങ്ങിച്ച് മരക്കളുണ്ട് ഇച്ച് രണ്ടെണ്ണം, ഐറ്റക്കും പേരക്കുട്ടികൾക്കും ഓലെന്താ പറയുന്നത് ചക്ക ഞാൻ ഇഞ്ച സാധനം കൊണ്ട് വാങ്ങിക്കൊടുത്ത് ഒരു 8-10 ദിവസം കൊണ്ട് ഞാനിത് പൊടിച്ചിട്ട് ഞാൻ പാത്രം കൊടുത്തു. അതാണ് ഞാൻ അടുത്ത കച്ചവടം. അതാണ് ഞാൻ സമ്പാദിച്ച ജോലി ചെയ്താലേ നമ്മളെ ഇഷ്ടത്തിന് നമ്മളെ സാലറി ഉപയോഗിക്കാം. നമുക്ക് വേണ്ട സാധനങ്ങളൊക്കെ വാങ്ങാം, കൊണ്ടുവരാം, ആരോടും കൈ നീട്ടാതെ അങ്ങനെ നമുക്ക് സമ്പാദിച്ചാൽ. അപ്പൊ ഈ ഹോം ഷോപ്പ് കൊണ്ട് ഒരുപാട് ഉപകാരങ്ങൾ എല്ലാവർക്കും ഉണ്ട്. സ്വന്തമായിട്ടൊരു വരുമാനം അഭിമാനത്തോടു കൂടി പറയാൻ പറ്റിയ ഒരു കാര്യമാണ് സ്വന്തമായിട്ടൊരു വരുമാനം. അത് ഒരു പൈസ മുടക്കില്ലാതെ നമുക്ക് ആക്കി തന്നത് ഹോം ഷോപ്പുകാർ തന്നെയാണ്, വേറെ ആരുമില്ല. ഇങ്ങനത്തെ ഒരു പദ്ധതിയൊക്കെ ഇത്രയും പിന്നെ കാര്യങ്ങളൊക്കെ ചെയ്ത് ഞങ്ങളുടെ ജീവിതം ഞങ്ങളുടേതായ രീതിയിൽ കൊണ്ടുപോകാനും സന്തോഷത്തോടു കൂടി ഞങ്ങൾക്കുള്ള ജീവിതം ഒരുക്കി തന്ന ഞങ്ങളെ management team Satheesh sir, Prasad sir, അതിലുപരി ഞങ്ങളെ CLCമാര്, ഞങ്ങളെ CDSകൾ എല്ലാവർക്കും ഇതിന്റെ പേരിൽ ഞങ്ങൾ നന്ദി പറയുന്നു. നമ്മൾ സാധനം കൊണ്ട് ചെന്നാൽ എപ്പോഴും നമ്മളോട് സ്വീകരിക്കണേ, നമ്മൾ സ്വീകരിക്കണേ നമ്മളെ കസ്റ്റമേഴ്സിനും അതിലേറെ നന്ദി പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുന്നു.
ഓലാണ് സർക്കാരെങ്കിലും നോക്കണ.
എന്റെ പേര് റഹ്മത്തുന്നീസ. ഞാൻ കരുവാരക്കുണ്ട് പഞ്ചായത്തിലെ HSO കേട്ടോ. കേട്ടില്ലേ?
പിന്നെ
അപ്പോ നമ്മൾ ഈ ഹോം ഷോപ്പിൽ വന്നിട്ട് ഒരുപാട് ഉപകാരങ്ങൾ നമുക്ക് കിട്ടിയിട്ടുണ്ട്. പിന്നെ നമ്മുടെ വരുമാനകാരിയാണെങ്കിലും അങ്ങനെ തന്നെ. പിന്നെ നമ്മൾ നാട്ടിലിറങ്ങി നടക്കുമ്പോൾ ഒരുപാട് ആളുകളായിട്ട് ഇടപഴകി വീട്ടിലിങ്ങനെ ഇരുന്ന് നമ്മളെ വീട്ടിലത്തെ ജോലി മാത്രം ചെയ്ത് അവിടെ ഇങ്ങനെ കുഞ്ഞിരിക്കേണ്ട ആവശ്യമില്ല. നമുക്ക് നമ്മളെ സൗകര്യത്തിനനുസരിച്ച് പോകാൻ പറ്റിയൊരു ജോലിയാണ്. വീട്ടിലത്തെ തീർത്തിട്ട് ആക്കം പോലെ ഇറങ്ങിയാൽ മതി. മറ്റെന്തെങ്കിലുമൊക്കെ ഓഫീസുകളിലോ അതേപോലെയുള്ള ഏതെങ്കിലും പിന്നെ സ്ഥാപനങ്ങളിലൊക്കെ നമ്മൾ വർക്ക് ചെയ്യാനൊക്കെ പോവാണെന്നുണ്ടെങ്കിൽ കൃത്യസമയത്ത് എത്തേണ്ടി വരും. അവിടുത്തെ പിന്നെന്താണ് സ്റ്റാഫിന്റെ എല്ലാരെയും അനുമതി വേണ്ടി വരും നമുക്കൊരു ദിവസം ലീവ് എടുക്കണമെങ്കിൽ. ഈ ഹോം ഷോപ്പിലാകുമ്പോൾ അങ്ങനെയല്ല, നമുക്ക് എപ്പോൾ വേണമെങ്കിലും നമുക്ക് ലീവ് എടുക്കാം. നാളെ വേണമെങ്കിൽ നമുക്ക് രാവിലെ മുതൽ വൈകുന്നേരം വരെ പോകാം, പിറ്റേന്ന് പോവാണ്ടിരിക്കാം. അങ്ങനെയൊക്കെ ഉള്ളൊരു ഉപകാരമുണ്ട് നമുക്ക് ഇത്. മറ്റു വർക്കുകളിലൊന്നും ഇത്രയ്ക്ക് ഉപകാരമില്ല. ഈ മാസം നമുക്ക് കൂടുതൽ വരുമാനം വേണമെന്ന് വെച്ചാൽ നല്ലോണം പോവാം. ഇക്കുറി എനിക്ക് പോകാൻ വയ്യാ തോന്നിയാൽ പോവാണ്ടിരിക്കാം. അതിനൊന്നും നമ്മളാരും ബാക്കിന്ന് എന്താണ് പിന്നെ പറഞ്ഞേക്കാനോ അല്ലെങ്കിൽ എന്ത് പോവാന്ന് ചോദിച്ചാനോ ഒന്നും ആരും വരില്ല. നമ്മളെ വരുമാനം നമ്മളാണ് തീരുമാനിക്കേണ്ടത്. അപ്പൊ നമുക്ക് കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ കൂടുതൽ വിറ്റുണ്ടാക്കാം. വേറെ ഒരു ഇതിന്നും ഒരു ഫിക്സഡ് സാലറി ആയി കഴിഞ്ഞാൽ അങ്ങനെ പറ്റൂലല്ലോ. എത്രയെന്ന് വെച്ചാൽ ഒരു 10 പറഞ്ഞിട്ടുണ്ടെന്ന് വെച്ചാൽ 10 ഉണ്ടാക്കാൻ പറ്റുള്ളൂ, 5 പറഞ്ഞിട്ടുണ്ടെന്ന് വെച്ചാൽ 5 മാത്രമേ തരുള്ളൂ. എത്ര വർക്ക് ചെയ്താലും അതന്നെ കിട്ടുള്ളൂ. ഇതിനങ്ങനെയല്ല, നമ്മൾ ഹാർഡ് വർക്ക് ചെയ്യുന്നതിനനുസരിച്ച് നമുക്ക് വരുമാനം ഉണ്ടാക്കാം. അങ്ങനെ ഇങ്ങനത്തെ ഒരു ജോലി നമുക്ക് ഈ ഹോം ഷോപ്പിൽ മാത്രമേ കിട്ടുള്ളൂ. ഈ കുടുംബശ്രീ ഹോം ഷോപ്പ് പദ്ധതി കൊണ്ടുവന്ന മാനേജ്മെന്റ് ടീമിനും അതേപോലെ അതിന്റെ കീഴിൽ വർക്ക് ചെയ്യണ CLC-മാർക്കും എല്ലാവർക്കും അതിന് നന്ദിയുണ്ട്. നമ്മളെ ജീവിതത്തിൽ ഒരുപാട് മാറ്റങ്ങൾ നമുക്ക് വരുത്താൻ പറ്റിയിട്ടുണ്ട്. നമുക്ക് പഠിച്ച് നല്ലൊരു ഉന്നതിയിലെത്താൻ ആർക്കും പറ്റാത്തവരാണ് ഇപ്പൊ ഇതിൽ വന്നതൊക്കെ. അപ്പൊ നമുക്ക് നമ്മളെ ആ കഴിവിനനുസരിച്ചുള്ളൊരു ജോലി കിട്ടിയതിൽ നല്ല സന്തോഷമുണ്ട്. ഇനിയും ഹോം ഷോപ്പ് ഇതേപോലെ നമുക്ക് മുന്നോട്ട് പോകണം. എല്ലാവരും നന്നായി വർക്കും ചെയ്യണം.
കുറേ ആൾക്കാരെ പരിചയപ്പെടാനും പിന്നെ നമ്മൾ കാണാത്ത മുഖങ്ങൾ കണ്ട് പരിചയപ്പെട്ട് അതൊക്കെയാണ് ഏറ്റവും കൂടുതൽ എൻജോയ്മെന്റ്. നമ്മൾ ജോലിന്റെ ഇടയിൽ കേട്ടോ. CLC അനീഷയും അതേമാതിരി റസീനി ഒരാൾ പൊളിയാണ്. പിന്നെ സതീഷ് സാറും പ്രസാദ് സാറും ഒക്കെ ഞങ്ങളെ നല്ല സപ്പോർട്ടാണ്. അവർക്ക് എന്റെ നന്ദി പറയുന്നു. പിന്നെ എല്ലാരും കൂടി നല്ല സന്തോഷമുണ്ട്.
എല്ലാരും നല്ലോണം
എല്ലാരും നല്ല കച്ചവടം ചെയ്ത് എല്ലാരും നല്ല നിലയിലെത്തണം.
സ്ഥാപനമാണ്, ഞാൻ പോകലില്ല. വീട് പണിയാണ്, അതുകൊണ്ടാണ് അടുത്ത മാസം തൊട്ട് വിചാരിക്കുന്നത്. പോരെ?
എന്റെ പേര് ഷൈനി. 13-ാം വാർഡത്തെ HSO. രണ്ട് കുട്ടികളുണ്ട്. വലിയ മോൻ +2, മോള് 8-ാം ക്ലാസ് പഠിക്കണേ. പിന്നെ
25.
അതെ, അത് പറഞ്ഞോ, കയ്യടി, കയ്യടി.
അങ്ങനെ അവർക്ക് പറയാനുള്ളതൊക്കെ പറഞ്ഞു, നിങ്ങൾ കേട്ടില്ലേ. പിന്നെയുണ്ട് കേട്ടോ കുറേ HSOമാർ സംസാരിച്ചിട്ടുണ്ടായിരുന്നു. എല്ലായിടത്തും ഞാൻ വീഡിയോ എടുത്തിട്ടുണ്ട്, പക്ഷെ ഒക്കെ കൂടെ വീഡിയോയിൽ ഉൾപ്പെടുത്തുമ്പോഴേ വീഡിയോ ഒരുപാട് ലെങ്ത് കൂടുതലാവും. അപ്പോൾ നമ്മളെ ഈ ഒരു കുടുംബശ്രീൻ്റെ കീഴിലുള്ള ഈ ഹോം ഷോപ്പ് പദ്ധതി കൊണ്ട് എല്ലാവർക്കും നല്ല ഉപകാരം ഉണ്ട് എന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലായില്ലേ. ചില ആൾക്കാർക്കൊക്കെ ഒരു പുച്ഛാണ് ഇങ്ങനെ HSOമാർ വീടുകൾക്ക് സാധനമായിട്ട് വരുമ്പോൾ കുടുംബശ്രീൻ്റെ ഉൽപ്പന്നങ്ങളാണെന്ന് പറയുമ്പോൾ വാങ്ങിക്കേയില്ല. HSOമാർ നമ്മളോട് പറയാറുണ്ട് കേട്ടോ, എന്താ ഇവിടെ ഒന്നും വേണ്ട, കയറി ചെല്ലുമ്പം തന്നെ ഒന്നും വേണ്ട എന്ന് പറയും. പക്ഷെ ഒന്ന് നോക്കുക പോലും ചെയ്യൂല. എന്നാലും അതൊക്കെ മറികടന്ന് ഇവർ പിന്നെ ആ ഒരു വീട്ടിൽ നിന്ന് ഇപ്പം അങ്ങനെ പറഞ്ഞാലും ഇനിയിപ്പോൾ 10 വീടുകളിൽ നിന്ന് അങ്ങനെ പറഞ്ഞാലും അത് മൈൻഡ് ചെയ്യാതെ വേറെ വീടുകളിലേക്ക് പിന്നെയും കയറി ചെല്ലും. അങ്ങനെ ചെന്ന് നല്ല സെയിൽ ഉണ്ടാക്കുന്ന ആൾക്കാരാണ് ഇവർ മൊത്തത്തിൽ കേട്ടോ. ഇപ്പോൾ ഞങ്ങളിപ്പോൾ ഇന്ന് ഇവിടെ ഒരുമിച്ച് കൂടിയിട്ടുള്ളത് 23 HSOമാരുണ്ട്. ആ 23 HSOമാരും ഒരു മാസത്തിൽ 20,000-ന് മുകളിൽ സെയിൽ ചെയ്യണവരുണ്ട്. 30,000, 42,000-ന് 40-ൻ്റെ മേലേക്കൊക്കെ സെയിൽ ചെയ്യുന്ന ആൾക്കാർ ഇതിലുണ്ട് കേട്ടോ. പിന്നെ നമ്മളിപ്പോൾ എന്ത് ജോലി ചെയ്യുകയാണെന്നുണ്ടെങ്കിലും എന്ത് ബിസിനസ് തുടങ്ങുകയാണെങ്കിലും നമ്മളെ കയ്യിൽ മുതൽ മുടക്ക് വേണമല്ലേ. മുതൽ മുടക്കില്ലാതെ എന്ത് ജോലി നമുക്ക് ചെയ്യാൻ പറ്റൂലല്ലോ, ഒരു ബിസിനസ്സും തുടങ്ങാൻ പറ്റൂല. നമ്മളെ ഹോം ഷോപ്പ് പദ്ധതിയിൽ അങ്ങനെയല്ല. ഈ HSOമാർ ഓർഡർ എത്ര രൂപക്കാണ് ഓർഡർ ചെയ്യണത് അത്രയും സാധനങ്ങൾ നമ്മൾ അവരെ വീടുകളിൽ എത്തിച്ചു കൊടുക്കുകയാണ് ഞങ്ങൾ CLCമാർ ചെയ്യുക. അതാണ് ഞങ്ങളെ ജോലി. പിന്നെ അവരെ ഫോളോ അപ്പ് ചെയ്യുക, അതൊക്കെയാണ് കേട്ടോ ഞങ്ങളെ ജോലി. അങ്ങനെ അവർ ഓർഡർ ചെയ്ത് സാധനങ്ങൾ നമ്മൾ വീടുകളിൽ എത്തിച്ചു കൊടുത്തു. പിന്നെ അത് അവർ സെയിൽ ചെയ്ത് എല്ലാ മാസവും 15-ാം തീയതി നമ്മൾ അവരെ കയ്യിൽ നിന്ന് ഫസ്റ്റ് അടവ് വാങ്ങിക്കും. അത് 16-ാം തീയതി ഓഫീസിലടക്കും. പിന്നെ എന്താ മാസം ലാസ്റ്റ് ആകുമ്പോൾ ബില്ല് ക്ലോസ് ചെയ്യും. അപ്പോൾ ആ മാസം വിറ്റ സാധനങ്ങളെ പ്രൊഡക്റ്റുകളെ പൈസ നമ്മൾ വാങ്ങിച്ച് അത് ഓഫീസിലടക്കും. അങ്ങനെയാണ് കേട്ടോ ചെയ്യുക. അപ്പോൾ നിങ്ങളിപ്പോൾ ഈ വീഡിയോയിൽ കണ്ട എല്ലാ HSOമാരും അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ വരുമാനം ഉണ്ടാക്കുന്ന ആൾക്കാരാണ്. അവരിപ്പോൾ പറയുന്നത് നിങ്ങൾ തന്നെ കേട്ടില്ലേ, ആ ഒരു വീട് ഏത് വീടായാലും ഓരോ വീടുകളിലും ചിലവും കാര്യങ്ങളൊക്കെ നമുക്കറിയാലോ, നമ്മളെ വീട്ടിലത്തെ ചിലവും കാര്യങ്ങളൊക്കെ. അപ്പോൾ കുട്ടികളെ വണ്ടി ഫീസോ അതല്ലെങ്കിൽ കുട്ടികളെന്തെങ്കിലുമൊക്കെ ചോദിച്ചാൽ അത് വാങ്ങിച്ചു കൊടുക്കാനൊക്കെ പറ്റുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് തന്നെ ഒരു ഹാപ്പി അല്ലേ, നമ്മളെ കയ്യിൽ നിന്ന് എന്തെങ്കിലുമൊക്കെ കൊടുക്കുമ്പം.
എന്തെങ്കിലുമൊക്കെ ആയിട്ട് കുട്ടികൾക്ക്.
അതേപോലെ നല്ല ഹാപ്പിയായിട്ട് ജീവിക്കണ ആൾക്കാരാണ് കേട്ടോ അവരെല്ലാവരും. അപ്പോൾ നിങ്ങൾക്കും അതേപോലെ ആർക്കെങ്കിലൊക്കെ HSO ആയിട്ട് വർക്ക് ചെയ്യാൻ താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ CDSൽ അപേക്ഷ കൊടുക്കണം കേട്ടോ. CDS ഓഫീസിൽ പോയിട്ട് ചെയർപേഴ്സണെ കണ്ടാൽ മതി. ചെയർപേഴ്സണിൻ്റെ കയ്യിൽ അപേക്ഷ കൊടുത്തു കഴിഞ്ഞാൽ ഇൻ്റർവ്യൂവിന് വിളിക്കും. ഇൻ്റർവ്യൂവിൽ സെലക്റ്റഡ് ആയിട്ടുള്ള ആൾക്കാർക്ക് ട്രെയിനിങ്ങും കാര്യങ്ങളൊക്കെ കൊടുത്തതിന് ശേഷമാണ് നമ്മളിവരെ ഫീൽഡിൽ ഇറക്കുക. അങ്ങനെയാണ് കേട്ടോ ഈ ഒരു ജോലി ചെയ്യുക. അപ്പോൾ എന്താ എന്നോട് ചില കൂട്ടുകാരൊക്കെ കമൻറ്റ് ബോക്സിൽ പറയലുണ്ട് എങ്ങനെ ഇതിൽ വർക്ക് ചെയ്യാൻ പറ്റുക എന്നൊക്കെ ഉള്ളത്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. പിന്നെ കുടുംബശ്രീയിൽ അംഗങ്ങളായിട്ടുള്ള ആൾക്കാർക്കേ വർക്ക് ചെയ്യാൻ പറ്റുള്ളൂ കേട്ടോ, അങ്ങനെയുണ്ട്. പിന്നെ ഇവർക്ക് നമ്മൾ ഒരുപാട് ആനുകൂല്യങ്ങളും കൊടുക്കുന്നുണ്ട് കേട്ടോ. 3 മാസങ്ങളിൽ തുടർച്ചയായിട്ട് 20,000 രൂപക്ക് സെയിൽ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഒരു മാസം 20,000, അടുത്ത മാസം 20,000, പിറ്റത്തെ മാസം 20,000, അങ്ങനെ സെയിൽ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ 3 മാസം കൊണ്ട് 60,000 രൂപ ആക്കുകയാണെന്നുണ്ടെങ്കിൽ അവർക്ക് 600 രൂപേൻ്റെ ഒരു കിറ്റ് കൊടുക്കും. ഭക്ഷ്യധാന്യ കിറ്റാണ് കേട്ടോ കൊടുക്കുക. അതുപോലെ തന്നെ ഇവരെ പേരിൽ നമ്മൾ ശ്രീനിധി എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഇൻഷുറൻസ് ഉണ്ട്. എല്ലാ മാസവും 200 രൂപ അവരുടെ പേരിൽ ഇൻഷുറായിട്ട് ഇടും. അങ്ങനെ ഒരുപാട് ആനുകൂല്യങ്ങളുണ്ട് കേട്ടോ. അതുപോലെ തന്നെ ഓരോ മാസം 20,000 രൂപക്ക് മുകളിൽ സെയിൽ ചെയ്യണ, 20,000 രൂപക്ക് മുകളിൽ സെയിൽ ചെയ്യണ HSOമാർക്ക് ഗിഫ്റ്റും കാര്യങ്ങളൊക്കെ എല്ലാ മാസവും കൊടുക്കും കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് ഹോം ഷോപ്പ്. പിന്നെ എല്ലാ മാസവും ഞങ്ങൾ റിവ്യൂ മീറ്റിംഗ് വെക്കും. ഞങ്ങളെ വരവ് ചെലവ് കണക്കുകളൊക്കെ ആ റിവ്യൂ മീറ്റിങ്ങിൻ്റെ അന്ന് വായിക്കും. ഞങ്ങൾ സാറുമാരും വരും. അപ്പോൾ ഈ HSOമാർ പറഞ്ഞ പോലെ തന്നെ ഇങ്ങനെ ഈ ഒരു ഹോം ഷോപ്പ് പദ്ധതി നമ്മളെ കാളികാവ് ബ്ലോക്കിലേക്ക് കൊണ്ടുവന്നത് സതീഷ് സാറും പ്രസാദ് സാറുമാണ്. അപ്പോൾ അവർക്ക് ഒരുപാട് നന്ദിയുണ്ട്. ഒരുപാട് ആൾക്കാർ എന്താ പറയുക, ഓരോ മാസം ഇങ്ങനെ നമ്മളെ കൈ കൊണ്ട് നമ്മൾ അവർക്ക് സാലറി കൊടുക്കുമ്പോൾ നമുക്ക് കിട്ടുന്ന ഒരു സന്തോഷം ഉണ്ടല്ലോ, അത് വലിയൊരു സന്തോഷമാണ്. അപ്പോൾ അതിന് സതീഷ് സാറിനോടും പ്രസാദ് സാറിനോടും ഒരുപാട് നന്ദി അറിയിക്കുകയാണ്. പിന്നെ അതേപോലെ തന്നെ ഞങ്ങളെ CDSലുള്ള ചെയർപേഴ്സൺമാരും അതേപോലെ തന്നെയാണ് കേട്ടോ. ഇപ്പോൾ കരുളായിൽ മിനി സുജേഷ്, അതേപോലെ അമരമ്പലത്ത് മായ ചേച്ചി, പിന്നെ ചോക്കാട് റാംലത്താത്ത, കാളികാവിലുള്ള സീത ചേച്ചി, പിന്നെ തുവൂരുത്തി എടപ്പറ്റത്തി ചെയർപേഴ്സൺമാരുടെ പേര് എനിക്കറിയില്ല കേട്ടോ. അങ്ങനെ അവരും ഞങ്ങളെ നല്ലോണം ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും നന്ദി അറിയിക്കുകയാണ്. അപ്പോൾ ഇനി നമ്മളെ ഈ ഒരു ഹോം ഷോപ്പ് പദ്ധതി എല്ലാ പഞ്ചായത്തുകളിലും വളർന്ന് പന്തലിക്കട്ടെ, അതും കൂടെ ഈ ഒരു ഇതിൽ പറയാണ് കേട്ടോ. അങ്ങനെ ഞങ്ങളിത് ആ ഫുഡ് കഴിക്കാണ് കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അങ്ങനെയാണ്, അങ്ങനെ പറഞ്ഞുകൊണ്ട് പോകും. അപ്പോൾ നമുക്കിന്ന് ഫുഡ് നെയ്ച്ചോറും അതേപോലെ തന്നെ ചിക്കൻ പീസും ഒക്കെയാണ് കേട്ടോ. അപ്പോൾ നമ്മളൊരു HSOൻ്റെ വീട്ടിൽ നിന്ന് തന്നെയാണ് ഫുഡ്. അവരെ ഹസ്ബൻഡ് കാറ്ററിംഗ് സർവീസ് ഉണ്ട്. അപ്പം ഓരോ വീട്ടിൽ നിന്നാണ് കേട്ടോ ഫുഡ് കൊണ്ടുവന്നിട്ടുള്ളത്. നല്ല ടേസ്റ്റ് ഉണ്ട് ഇനിയും നെയ്ച്ചോറും ചിക്കൻ പീസും. അങ്ങനെ എല്ലാവരും ഒരുമിച്ചിരുന്ന് ഫുഡൊക്കെ കഴിച്ചു. പിന്നെ നമ്മളെ കരുവാരക്കുണ്ടുള്ള ചെയർപേഴ്സൺ ആണ് കേട്ടോ അത്, ബിന്ദു ചേച്ചി. ബിന്ദു ചേച്ചിൻ്റെ പേര് ഞാൻ നേരത്തെ പറയാൻ വിട്ടുകണ് കേട്ടോ. അപ്പോൾ ബിന്ദു ചേച്ചി എന്തായാലും ഇവിടെ വന്നിട്ടുണ്ടല്ലോ. അപ്പം ബിന്ദു ചേച്ചിനോടും നന്ദി അറിയിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾക്ക് HSOമാർക്ക് കുറച്ച് ടാഗും കാര്യങ്ങളൊക്കെ കൊടുക്കാണ്ടേനി. അതേപോലെ ഓരോ ഓണക്കോടിയൊന്നും നമ്മൾ കൊടുത്തിട്ടില്ലേനി കേട്ടോ. ഓണമൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഇവിടെ വെച്ച് ബിന്ദു ചേച്ചിനെ കൊണ്ട് നമ്മൾ കൊടുപ്പിച്ചു. അങ്ങനെ കുറച്ച് സമയം കൂടെ ഒന്ന് എല്ലാവരും ഒരുമിച്ചിരുന്ന് കുറച്ചിരുന്നിട്ട് പിന്നെ നമ്മൾ പോരുകയാണ് കേട്ടോ ചെയ്തത്. അവിടുന്ന് ഒരുപാട് ഫോട്ടോസ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതൊക്കെ ഒരു ഓർമ്മയാണല്ലോ, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ. ഇനിയിപ്പോൾ കുറേ കാലം കഴിഞ്ഞാലും നമുക്കിത് കാണാമല്ലോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ അത്ര തന്നെ ഉള്ളൂ. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുകയാണ്. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്കും ഷെയറൊന്നും ചെയ്യാൻ മറക്കരുത് കേട്ടോ. ഇതേപോലെ വർക്ക് ചെയ്യാൻ താല്പര്യമുള്ള ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അവരെ എന്താ CDS ചെയർപേഴ്സണുമായിട്ട് ബന്ധപ്പെട്ടാൽ മതി. അവിടെ അപേക്ഷ കൊടുത്തു കഴിഞ്ഞാൽ നമ്മളെ കയ്യിൽ കിട്ടും അപേക്ഷയൊക്കെ. അപ്പോൾ ഇൻ്റർവ്യൂ കാര്യങ്ങളൊക്കെ ഉണ്ടാവും. ആ ഇൻ്റർവ്യൂവിൽ സെലക്റ്റഡ് ആയി കഴിഞ്ഞാൽ ട്രെയിനിങ്ങും കാര്യങ്ങളൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ അതുപോലെ HSO ആയിട്ട് വർക്ക് ചെയ്യുക. അപ്പോൾ മാക്സിമം വീഡിയോ ഷെയർ ചെയ്യാൻ മറക്കരുത്.